ഹായ്, നമസ്കാരം. നമ്മുടെയൊക്കെ കയ്യിൽ പണം വന്നാൽ നിൽക്കാറുണ്ടോ? അത് പെട്ടെന്ന് വ്യത്യസ്ത കാര്യങ്ങൾക്ക് വേണ്ടി അതങ്ങനെ ചിലവായി പോവുകയാണ്. ഇതാണ് ബഹുഭൂരിപക്ഷം ആളുകളുടെയും ഒരു പ്രധാനപ്പെട്ട പ്രശ്നം. അതോടൊപ്പം ആവശ്യത്തിന് നമ്മൾക്ക് പണം ലഭിക്കുന്നില്ല എന്നുള്ളതും മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. ഇവിടെയാണ് മൈൻഡ് സ്ട്രെങ്ത് അക്കാദമിയുടെ ഹിപ്നോട്ടിക് മണി ഹീലിംഗ് എന്ന പ്രോഗ്രാം പ്രസക്തമാകുന്നത്. അതായത് ഒരു വ്യക്തിക്ക് എത്ര വലിയ കടബാധ്യത ഉണ്ടാവട്ടെ, ആ കടബാധ്യത മൂലം എന്തൊക്കെ തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാവട്ടെ, ഫാമിലി ഇഷ്യൂസോ ടെൻഷനോ ഡിപ്രഷനോ ആത്മഹത്യാ പ്രവണതയോ അതുപോലെ കടങ്ങളും ഇ എം ഐയും അടക്കാൻ പറ്റാത്ത പ്രയാസങ്ങളോ ഇതൊക്കെ പണവുമായി ബന്ധപ്പെട്ട് ഏതൊരു വ്യക്തിയുടെ ജീവിതത്തിലും ഉറപ്പായിട്ടും ഉണ്ടാവാം. ഇവിടെ നമ്മൾ ആറു മാസം മുതൽ ഒരു വർഷം വരെ നീണ്ടു നിൽക്കുന്ന ഈ പ്രോഗ്രാമിൽ ഈ ഒരു കോഴ്സിലേക്ക് വരുന്ന ഓരോ വ്യക്തിയെയും വളരെ കൃത്യമായിട്ട് അനലൈസ് ചെയ്യണം. എന്തുകൊണ്ടാണ് ഈ വ്യക്തിക്ക് കടങ്ങൾ കൂടിക്കൂടി വരുന്നത്? ഈ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ പണം വന്നാൽ അദ്ദേഹത്തിൻ്റെ കയ്യിൽ പണം നിൽക്കാത്തതിൻ്റെ കാരണം എന്താണ്? എന്താണ് ഈ വ്യക്തിയുടെ കഴിവുകൾ, സാധ്യതകൾ? ഇതെല്ലാം കൃത്യമായി അനലൈസ് ചെയ്യുന്നു. അതോടൊപ്പം കുട്ടിക്കാലത്തോ അതല്ലെങ്കിൽ കഴിഞ്ഞു പോയ ജീവിതത്തിൽ ഇന്നലകളിൽ സംഭവിച്ച കടവുമായി പണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കേട്ടിട്ടുള്ള നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, കണ്ടിട്ടുള്ള കാര്യങ്ങൾ, അനുഭവിച്ച ഒത്തിരി നെഗറ്റീവായ കാര്യങ്ങൾ, ഇതെല്ലാം മൈന്യൂട്ടായിട്ട് പരിശോധിച്ച് പ്രത്യേക തരത്തിലുള്ള മണി ഹീലിംഗ് തെറാപ്പിയിലൂടെ, ഹിപ്നോട്ടിക് മണി ഹീലിംഗ് തെറാപ്പിയിലൂടെ ഓരോ പ്രോബ്ലത്തെയും ഒന്നിനു പുറകെ ഒന്നായി ഹീൽ ചെയ്ത് ഹീൽ ചെയ്ത് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ നിന്ന് ഹൃദയത്തിൽ നിന്ന് നീക്കം ചെയ്യുമ്പോൾ ഒരു പുതിയ ഒരു വ്യക്തിയായിട്ട് മാറുന്നു. അതോടുകൂടി ആഗ്രഹിച്ച അത്ര, പ്ലാൻ ചെയ്ത അത്രയും പണം അവൻ്റെ കൈകളിലേക്ക് അദ്ദേഹത്തിൻ്റെ ശ്രമഫലമായി വ്യത്യസ്ത മാർഗങ്ങളിലൂടെ, വ്യക്തികളിലൂടെ, സാഹചര്യങ്ങളിലൂടെ, സന്ദർഭങ്ങളിലൂടെ വന്നുകൊണ്ടിരിക്കുന്നു. ഇതാണ് മണി ഹീലിംഗ് തെറാപ്പിയിലൂടെ സാധ്യമാവുന്നത്. ഞാനീ പറഞ്ഞ ഇത്രയും കാര്യങ്ങൾ ഒരു വ്യക്തിയുടെ ലൈഫിൽ സംഭവിക്കണമെങ്കിൽ ആറുമാസം മുതൽ ഒരു വർഷം വരെ എടുക്കാം. ഒരു പ്രത്യേക ക്ലാസ്, ഒരു മോട്ടിവേഷൻ ക്ലാസ് കേട്ടതുകൊണ്ടോ കുറച്ച് അഫർമേഷനോ കുറച്ച് കാര്യങ്ങൾ നോട്ട്ബുക്കിൽ എഴുതിയത് കൊണ്ടോ ഗ്രാറ്റിറ്റ്യൂഡ് ജേർണൽ എഴുതിയത് കൊണ്ടോ കുറച്ച് Meditation കേട്ടത് കൊണ്ടോ ഈ പറഞ്ഞ കാര്യങ്ങളിലേക്ക് ഒരു വ്യക്തി എത്തിപ്പെടണം എന്നില്ല. അതുകൊണ്ടാണ് ഇത്രയും വലിയ ലോങ് ടൈമായിട്ട് ആറുമാസം മുതൽ ഒരു വർഷം വരെ നീണ്ടു നിൽക്കുന്ന കോഴ്സ്. ഇവിടെ നമ്മൾക്ക് ചെറിയ ഒരു ഫീ മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ എൻ്റെ ഈ സംസാരം കേട്ടതിന് ശേഷം നിങ്ങൾക്ക് ഉറപ്പായിട്ടും ധൈര്യപൂർവ്വം നല്ല കോൺഫിഡൻസായി ആത്മവിശ്വാസത്തോടു കൂടി ഇതിലേക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കും. കാരണം ചെറിയൊരു ഫീസേ ഉള്ളൂ. മാത്രമല്ല നിങ്ങളുടെ ഓരോ പ്രശ്നത്തെയും കൃത്യമായി വൺ ടു വൺ ആയിട്ടും അതുപോലെ ഗ്രൂപ്പ് അടിസ്ഥാനത്തിലും ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും ഒക്കെ നമ്മൾ കണ്ടെത്തി അവിടെ കൃത്യമായ ഒരു പരിഹാരം സാധ്യമാണ്. ഒരുപക്ഷെ എനിക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും, ഇത്രയും ആധികാരികമായിട്ടുള്ള ഒരു കോഴ്സ്, ഒരു പഠനം ഒരുപക്ഷെ കേരളത്തിന് പരിചയം ഉണ്ടാവില്ല.
കാരണം ഇത് പലതും ഞാൻ നിങ്ങളോട് പിന്നെ പറഞ്ഞു തരുന്നത് എൻ്റെ ലൈഫിലൂടെ കടന്നു പോയ ഒരുപാട് തിക്തപരമായ സാമ്പത്തികമായ പ്രശ്നങ്ങളും പ്രയാസങ്ങളും, അതുപോലെ ഞാൻ അനുഭവിച്ചിട്ടുള്ള ഒരുപാട് ഒരുപാട് മാനസിക സമ്മർദ്ദങ്ങൾ, അതിനെ അതിജീവിക്കാൻ ഞാൻ കണ്ടെത്തിയ ഒരുപാട് മാർഗങ്ങളെല്ലാം അതിൽ ഇൻക്ലൂഡഡ് ആണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ധൈര്യമായി എന്നെ വിശ്വസിക്കാം. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നൂറ് ശതമാനം സത്യമാണ് എന്ന് നിങ്ങൾ ഈ കോഴ്സിൻ്റെ ഭാഗമായി ജോയിൻ ചെയ്യുമ്പോൾ നിങ്ങൾക്കത് ബോധ്യമാവും. അടുത്ത ആറു മാസം മുതൽ അടുത്ത ഒരു വർഷത്തിനിടയിൽ നിങ്ങളുടെ കടം എത്രയാവട്ടെ, ലക്ഷങ്ങളാവട്ടെ, കോടികളാവട്ടെ, അത് നിങ്ങളുടെ ലൈഫിൽ തന്നെയുള്ള നിങ്ങളുടെ കഴിവിനെ കൃത്യമായി എടുത്ത് മനസ്സിലാക്കി ആ ഒരു കഴിവിനെ ഉപയോഗിച്ച് തന്നെ പണമുണ്ടാക്കാൻ കഴിയും. നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം, നമ്മൾ അധ്വാനിച്ച് ഉണ്ടാക്കുന്ന പണം പണമാണ്. അതിലപ്പുറം നമ്മുടെ മനസ്സിലാണ് ആദ്യം നമ്മൾ പണത്തെ കൊണ്ടുവരേണ്ടത്. എന്ന് പറഞ്ഞാൽ മണി എനർജി, മണി വൈബ്രേഷൻ ആദ്യമായിട്ട് ഉണ്ടാവേണ്ടത് അത് നമ്മുടെ മാനസിക തലത്തിലാണ്. മാനസിക തലത്തിലും ചിന്താ തലത്തിലും എന്തുമാത്രം പോസിറ്റീവ് മണി വൈബ്രേഷൻ നമ്മൾക്ക് കൊണ്ടുവരാൻ സാധിക്കുന്നുവോ അപ്പോഴാണ് നാം ആഗ്രഹിച്ച പണം നമ്മളിലേക്ക് ഒഴുകി വരുന്നത് എന്ന ഒരു യാഥാർത്ഥ്യം കൂടി നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ കോഴ്സിലേക്ക് ഹൃദ്യമായ ആത്മാർത്ഥമായ മനസ്സ് നിറഞ്ഞ സന്തോഷത്തോടു കൂടി നിങ്ങൾ ഈ കോഴ്സിലേക്ക് ഞാൻ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്.